ഇംഗ്ലണ്ടിനെ രണ്ടേ ഒന്നിന് മറികടന്നാണ് സ്പെയിൻ യൂറോ കപ്പ് ചാമ്പ്യന്മാരായത്. കോൾ പാമറിന്റെ വകയായിരുന്നു ഇംഗ്ലണ്ടിന്റെ ആശ്വാസ ഗോൾ. സ്പെയിനിന്റെ നാലാം യൂറോ കിരീടമാണിത്. ഇംഗ്ലണ്ട് തുടർച്ചയായി രണ്ടാം ഫൈനലിലും തോൽവിയറിഞ്ഞു. തുടക്കം മുതൽ തന്നെ സ്പെയിനാണ് കളം നിറഞ്ഞു കളിച്ചത്. നാല് യൂറോ കിരീടങ്ങൾ നേടുന്ന ആദ്യ ടീം കൂടിയാണ് സ്പെയിൻ. ഒരു ഗോൾ പോലും ഇല്ലാതെയാണ് ആദ്യ പകുതി അവസാനിച്ചത്. രണ്ടാം പകുതി തുടങ്ങിയപ്പോൾ തന്നെ സ്പെയിൻ ഗോൾ കണ്ടെത്തി. നാൽപ്പത്തിയേഴാം മിനിറ്റിൽ നിക്കോ വില്യംസ് ആണ് ഗോൾ നേടിയത്. സ്പെയിൻ മുന്നിലെത്തിയ ശേഷമാണ് ഇംഗ്ലണ്ടിന് ആവേശമുണർന്നത്. പലവട്ടം സ്പാനിഷ് ഗോൾ മുഖത്തേക്ക് അവർ ഇരച്ചെത്തി. മത്സരത്തിന്റെ എഴുപത്തിമൂന്നാം മിനിറ്റിൽ കോൾ പാൽമർ ഇംഗ്ലണ്ടിനെ ഒപ്പമെത്തിച്ചു. വിജയത്തിനായി ഇരു ടീമുകളും കൗണ്ടർ ആക്രമണമായിരുന്നു നടത്തിയത്. ഒടുവിൽ എൺപത്തിയാറാം മിനിറ്റിൽ മത്സരത്തിന്റെ വിധിയെഴുതിയ ഗോളെത്തി. സ്പാനിഷ് താരം മിഗേൽ ഓയർസവലിന്റെ shot English goal keeper Jordan പിക്ഫോർഡിനെ മറികടന്ന് ലക്ഷ്യത്തിലെത്തി. മറുപടി ഗോളിനായി വീണ്ടും ശ്രമിച്ച ഇംഗ്ലണ്ടിന് അത് നേടാനായില്ല. എല്ലാ മത്സരങ്ങളും വിജയിച്ചാണ് സ്പെയിൻ ചാമ്പ്യന്മാരായത്. ഫ്രാൻസ്, ജർമ്മനി, ക്രൊയേഷ്യ എന്നീ വമ്പന്മാരെല്ലാം സ്പാനിഷ് പടയോട്ടത്തിൽ വീണു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് വർഷങ്ങളിലാണ് സ്പെയിൻ ഇതിനു മുൻപ് യൂറോ കപ്പ് വിജയിച്ചത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.